കാസർകോട്ട് മുസ്ലിം ലീഗിന്റെ ജനപ്രതിനിധികളുടെ ധർണാ സമരത്തെ ജില്ലാ കളക്ടർ വിലക്കിയത് വാക്കേറ്റത്തിനിടയാക്കി. സമീപത്ത് സ്കൂളുകളുണ്ടെന്ന കാരണം പറഞ്ഞായിരുന്നു കളക്ടർ കെ ഇമ്പശേഖർ ജില്ലാ പഞ്ചായത്ത് ഓഫീസിന് എതിർവശം കെട്ടിയ സമരപന്തലിൽ നടത്തുവാനിരുന്ന ധർണാ സമരം വിലക്കിയത്. സംഭവത്തിലൂടെ ഇടത് ഭരണത്തെ സഹായിക്കുന്ന നിലപാടാണ് കളക്ടർ സ്വീകരിച്ചതെന്ന് മുസ്ലിം ലീഗ് ആരോപിച്ചു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, കാസർഗോഡ്.
പ്രതിഷേധ ധർണ സിന്ദാബാദ്! തദ്ദേശ ഭരണം തകർത്തിടുന്ന
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള പദ്ധതി വിഹിതം വെട്ടിക്കുറച്ച കേരള സർക്കാരിനെതിരെ Local Government Members League Kasaragod ജില്ലാ കമ്മിറ്റി നടത്താനിരുന്ന ധർണ ജില്ലാ കളക്ടർ വിലക്കിയതാണ് വാക്കേറ്റത്തിനിടയാക്കിയത്. സമീപത്ത് സ്കൂളുകളുണ്ടെന്ന കാരണം പറഞ്ഞായിരുന്നു കളക്ടർ കെ ഇമ്പശേഖർ ജില്ലാ പഞ്ചായത്ത് ഓഫീസിന് എതിർവശം കെട്ടിയ സമരപന്തലിൽ നടത്തുവാനിരുന്ന ധർണാ സമരം വിലക്കിയത്. പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിരുന്നു.
ഫണ്ടില്ല, ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല സാർ. സാറിനറിയല്ലോ, എത്രയോ DPC നമ്മൾ ചേരുന്നുണ്ട്, ഒന്നും നടക്കുന്നില്ലല്ലോ. ഈ ഒരു പ്രശ്നത്തിൽ സാർ, ദയവ് സാറിനോടുള്ള എല്ലാ സ്നേഹത്തിന്റെ മുകളിൽ സാറിനോട് പറയും, സാർ എല്ലാ കാര്യത്തിലും വളരെ ന്യായമായിട്ട് ഇടപെട്ട ഒരു സാറാണ്. ജില്ല നിങ്ങൾ വന്നതുപോലെ പഞ്ചായത്ത് സന്ദർശിച്ച ഒരു കലക്ടർ നിങ്ങളാണ്. വേറെ ഒരു കലക്ടർ സാറിനെ സന്ദർശിച്ചില്ല പഞ്ചായത്തിൽ. നിങ്ങൾക്കറിയാം പഞ്ചായത്ത്.
പോലീസ്, ഇതാരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് കേസ്.
നേരത്തെയും ഇവിടെ വിവിധ സംഘടനകൾ പ്രതിഷേധ പരിപാടികൾ നടത്തിയിരുന്നുവെന്നും എന്നാൽ അന്നൊന്നും നടപടിയെടുക്കാത്ത കളക്ടർ ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗിന്റെ പ്രതിഷേധം തടഞ്ഞതിലൂടെ ഇടത് ഭരണത്തെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചതെന്ന് മുസ്ലിം ലീഗ് ആരോപിച്ചു.
ഇന്ന് സ്കൂളില്ലാത്ത ദിവസം നോക്കിയിട്ടാണ് നമ്മൾ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. സ്കൂൾ ഉണ്ടാകുമ്പോൾ അവിടെ മൈക്ക് പ്രശ്നമാണ്, അത് നമുക്കറിയാവുന്ന ഒരു കാര്യം കൂടിയാണ്. പക്ഷേ ഇന്ന് സ്കൂൾ ഇല്ലാഞ്ഞിട്ട് പോലും സർക്കാരിന് ഓശാന പാടുന്ന രീതിയിൽ കലക്ടർ എടുത്ത നടപടി വളരെയേറെ പ്രതിഷേധാർഹമാണ് എന്ന് ഈ സമരത്തിൽ ഞങ്ങൾ അറിയിക്കാൻ ആഗ്രഹിക്കുക.
സംഭവത്തിൽ മന്ത്രിമാർക്കുൾപ്പെടെ പരാതി നൽകുമെന്നും നേതാക്കൾ അറിയിച്ചു. News bureau, Kasaragod.